ഓ യേശുവേ, ജീവനോടുള്ള നിന്റെ വിജയത്തിന് ഞങ്ങൾ കൃതജ്ഞതരാണ്.
യേശുവേ, ജീവനോടുള്ള നിന്റെ വിജയത്തിന് ഞങ്ങൾ കൃതജ്ഞതരാണ്. മരണത്തെ തള്ളി പാപത്തെ ജയിച്ച് വെളിച്ചത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ.
മരണത്തെ തള്ളി പാപത്തെ ജയിച്ച് വെളിച്ചത്തിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെയും അവിടുന്ന് നയിക്കണമേ.
നിന്റെ പുനരുത്ഥാനത്തിൽ ഞങ്ങൾ വിശ്വാസം കണ്ടെത്തുന്നു.
നിന്റെ പുനരുത്ഥാനത്തിൽ ഞങ്ങൾ വിശ്വാസം കണ്ടെത്തുന്നു. ഈ പവിത്ര ദിനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ദുഃഖങ്ങളും ഭയങ്ങളും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിന്റെ ശക്തിയാൽ അതെല്ലാം തിരിച്ച് ഞങ്ങളുടെ ജീവിതം സന്തോഷപൂർണ്ണമാക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും നിന്റെ അനുഗ്രഹവും നിന്റെ അത്ഭുതവും ചൊരിയണമേ. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.